നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിക്കടുത്ത് നീലിവയലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അഞ്ചേക്കർ സ്ഥലവും വീടുമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോലെ. തങ്കമണി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, ചെറിയ വർക്ക് ഏരിയയൊക്കെയുള്ള ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടാണിത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ടാർ റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ കോൺക്രീറ്റ് വഴിയും അതുപോലെ തന്നെ ഒരു അമ്പത് മീറ്ററോളം മൺവഴിയുണ്ട്. വണ്ടിയെല്ലാം കയറി വരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെയും പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും ഏലമൊക്കെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം മുപ്പത് കിലോത്തോളം ഉണക്ക കുരുമുളക് ലഭിച്ച ഒരു പറമ്പാണ് കേട്ടോ. പന്നി ഫാമിനും അതുപോലെ തന്നെ പശു ഫാമിനും എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. പന്ത്രണ്ട് മാസവും വറ്റാത്ത വെള്ളമാണ്. കൃഷിയൊക്കെ മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും എപ്പോഴും വെള്ളമുള്ള മേഖലയാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ ഈ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന കൊക്കോയാണ് കേട്ടോ. നിലവിൽ കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. കറണ്ട് കണക്ഷൻ ഉണ്ട് ഇതിൽ. ഷെഡ് താമസയോഗ്യമൊന്നും അല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ്.
കാണുന്ന തൈച്ചെടിയാണ് ഏലം. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. നിലവിൽ എഴുന്നൂറ് ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന ഇരുപതോളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ പ്ലാവ്, മാവ്, നിരവധി മരങ്ങളൊക്കെ ഇതിലുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കുറഞ്ഞ ബഡ്ജറ്റിൽ കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ആദായമുള്ള പറമ്പാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് പണിതെടുത്താൽ മതി. തട്ട് തട്ടായിട്ടാണ് കയറി വരുമ്പോഴൊക്കെ നിരപ്പാണ്. ഈ ഭാഗമെല്ലാം നിരപ്പാണ് കേട്ടോ. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. ഏലത്തിനൊക്കെ കുറച്ചുകൂടെ പണിതെടുത്താൽ നല്ല ചെടിയാണ്. അതുപോലെ തണലിന് വേണ്ടി ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി മാവുകളുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന മാവാണ് ആ കാണുന്നതൊക്കെ.
ഇല്ല, ഇങ്ങോട്ട് കയറിയണ്ടേ? ഓയ്, ഈ തെളിക്കാത്ത പറമ്പ് വേറെയാണേ.
ഈ ഭാഗത്തൊക്കെ നല്ല ചെടിയാണ് ഏലം. ഏലത്തിനിടയ്ക്കായിട്ട് ഒത്തിരി കുരുമുളകും ഉണ്ട് കേട്ടോ. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഷെഡ്, പോയിരിക്കുന്ന ഷെഡാണ് കേട്ടോ. നേരത്തെ വീടായിരുന്നു, ഇപ്പം ചെറിയൊരു ഷെഡായിട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. അത് നാല് ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില അൻപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫാം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ.
ഏതായാലും ഞാൻ പറയുന്നത് പിണങ്ങാനൊന്നും പോകണ്ട, കാരണം പൈസ കൊടുത്തു. ഏതായാലും ആ വോയിസൊക്കെ നമുക്ക്.
നമുക്ക് നിലവിൽ അമ്പത് മീറ്ററോളം ഇതുപോലത്തെ കല്ല് പാകിയ വഴിയാണ്. ഇതിൽ വണ്ടിയെല്ലാം കയറി കാറൊക്കെ കയറി ചെല്ലുന്നതാണ്. ഈ കാണുന്ന ടാർ റൂട്ടിൽ നിന്നാണ് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന വില മൊത്തം വില അമ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.